idukki കാന്തല്ലൂരിന്റെ ഗ്രാമീണ കാർഷിക കാഴ്ചകൾ സഞ്ചാരികൾക്ക് സമ്മാനിച്ച് ടൂറിസം ഫെസ്റ്റ് പുരോഗമിക്കുന്നു. കാന്തല്ലൂരിന്റെ തനതുൽപ്പന്നങ്ങളെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തുക കൂടിയാണ് ഫെസ്റ്റിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്.
കാർഷിക പെരുമ കൊണ്ട് സഞ്ചാരികളെ ആകർഷിച്ച ഗ്രാമമാണ് kanthalloor. രാജ്യത്തെ ഏറ്റവും മികച്ച ഗ്രാമീണ tourism മേഖലകളിലൊന്നായ കാന്തല്ലൂരിന്റെ കാഴ്ചകൾ തേടി നിരവധി സഞ്ചാരികളാണ് ഓരോ വർഷവും എത്തുന്നത്. മറയൂരിന്റെ ശിലായുഗ കാഴ്ചകളും ചിന്നാറിന്റെ കാനന ഭംഗിയും കാന്തല്ലൂരിലെ പച്ചക്കറി പഴത്തോട്ടങ്ങളുടെ കാഴ്ചകളും കോർത്തിണക്കി ടൂർ പാക്കേജുകളും ഉൾപ്പെടുത്തിയാണ് kanthalloor ഫെസ്റ്റ് പുരോഗമിക്കുന്നത്.
നമ്മുടെ ഉദ്ദേശം kanthalloor ഗ്രാമപഞ്ചായത്തിലെ വിനോദസഞ്ചാരികളെ കൊണ്ട് നമ്മൾ ഈ തദ്ദേശവാസികളുടെ വളർച്ചയാണ് നമ്മുടെ ലക്ഷ്യം. അതായത് കഴിഞ്ഞ വർഷം നമ്മൾ ഈ tourism ഫെസ്റ്റിന് തുടക്കം കുറിച്ചു. ഈ വർഷം നമ്മൾ രണ്ടാമത് വർഷം ഈ ഫെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് idukki ജില്ലയിലെ വ്യവസായ വകുപ്പിൻ്റെ സാന്നിധ്യത്തിൽ ഒരുപാട് സ്റ്റാളുകൾ ഇവിടെ രൂപപ്പെടുത്തിയിട്ടുണ്ട്.
പ്രദേശത്തെ ഗോത്രജനത ഉൽപ്പാദിപ്പിക്കുന്ന തനത് ഉൽപ്പന്നങ്ങളുടെയും വനവിഭവങ്ങളുടെയും പ്രദർശനവും വിപണനവും ഫെസ്റ്റിനോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നു.
സ്റ്റാളുകൾ നമ്മൾ ചെയ്തേക്കുന്നത് തനതായിട്ട് നമ്മുടെ പഞ്ചായത്തിനുള്ളിൽ ട്രൈബൽസിൻ്റെ അവിടെ അവർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും പിന്നെ രണ്ടാമത് അവിടെ വിളയുന്ന സാധനങ്ങളുടെയും കൂടുതൽ ഉൽപ്പാദനമാണ് നമ്മൾ ഈ സ്റ്റാളുകളിലൂടെ നമ്മൾ വിട്ടേക്കുന്നത്.
പൂർണ്ണമായും കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ജനതയ്ക്ക് ഉത്തരവാദിത്വ ടൂറിസത്തിലൂടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുക കൂടിയാണ് ഫെസ്റ്റിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. MC Boban, Amrita News, Idukki.